Let's open number twelve. Revathi. ഒരു ബന്ധവുമില്ലാത്ത സംഭവമായി പോയി. രേവതിയെ അവതരിപ്പിക്കാൻ പറ്റുമോ?
ഭയങ്കര ക്രൂരതയായി പോയി.
സത്യമല്ലേ?
അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്തേ പറ്റുള്ളൂ.
ചെയ്തേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ.
ആ ട്രൈ ചെയ്യാം, വാ.
കൊരങ്ങാ, കോയിന്റെ മണം ഇല്ല ഇവിടെ.
ഞാൻ തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തു. എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ.
പോട്ടെ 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 കേട്ടാ. ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ നമ്മൾ ഉണർന്നനെ.
അപ്പൊ അടുത്തത് ഓക്കെ ഓക്കെ.
അനീഷ പറ, നമ്പർ പറ.
എൻ്റെ number three.
Let's open number three. Kunchan.
എന്തെങ്കിലും എനിക്കങ്ങനെ ചെയ്ത് ഒട്ടും ശീലമില്ലാത്തത്, എന്നാലും ഞാൻ പറയാം.
Try ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
എന്നതാടേ, ആരാടേ ഇത്? അണ്ണോ എവിടെ നിന്ന്?
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ. കാലമേ തളരുമിതനുദിനമെൻ മനസമനില പോ.
സഹിക്കാനുള്ള മനസ്സ് കുഴപ്പമില്ല. കുഞ്ചൻ ചേട്ടനൊന്നും ആരും പറ്റിയിട്ട് കണ്ടിട്ടില്ല
നല്ല നല്ല കൗണ്ടർ.
അല്ല, ഇങ്ങോട്ട് അല്ല, കുറ്റബോധം കാരണം ഇങ്ങോട്ട് നോക്കിയോ നോക്കുക
അല്ലേ?
നോക്കിയൊന്നുമില്ല.
പോലെ ചെയ്യാണ്ടാണ് പുറകിലേക്ക് നോക്കിയാ ചെയ്തത്. അനീഷ കുഴപ്പമില്ല അനീഷ.
അപ്പൊ അടുത്ത നമ്പർ അഹമ്മദ് പറയൂ.
Lucky number seven.
Lucky number seven. Let's open number seven. Oh കിട്ടിയില്ലേ?
ഓ correct.
ലക്കന്നെ.
ലക്ക് തന്നെ. Okay,
No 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 no, ഇല്ല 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 ഇല്ല. മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ അങ്ങനത്തെ ഓരോ പ്രശ്നവുമില്ല. അത് അതിങ്ങക്ക് വെറുതെ തോന്നണതല്ലേ. രണ്ട് ലക്ഷത്തിന്റെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഏകദേശം ഇതിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പേടിപ്പിക്കാൻ നോക്കുന്നു വേണ്ടട്ടാ. നോ, ഇല്ല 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 ഇല്ല, no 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 no.
കലക്കിടാ അഹമ്മദ്, ഗംഭീരമായിരുന്നു.
Thank you.
Aneesha number.
Five.
Let's open number five. Hi Soubin. Soubin ചെയ്യാൻ പറ്റും ഇപ്പൊ അല്ലേ?
ആ നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം,
ആർട്ടിസ്റ്റ് ബേബി ഇത്ര ചീപ്പാണോ? എന്താണ് ബേബിച്ചേട്ടാ? ബേബിച്ചേട്ടൻ ഇക്കാര്യം സൗമ്യയോട് ചോദിച്ചോ? ചോദിക്കണ്ട, ചിലപ്പോ മൂത്തൊപ്പും.
ആ കുഴപ്പമില്ല, നന്നായി നന്നായി.
കുഴപ്പമില്ല. ഓക്കെ, എനിവേ, അപ്പൊ അടുത്ത number Ahmed.
Number four.
Last number for Ahmed. Open number four. Mamukkoya ചെയ്യാൻ പറ്റില്ലേ?
ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ.
അള്ളാ പടച്ചോനെ, ആരൊക്കെയാണ് വന്നിക്കണ്? അള്ളാ, കോഴിക്കോട്ടങ്ങാടിയിൽ വന്നപ്പോ കാണാൻ പറ്റാത്തവരൊക്കെയാണ് ഇവിടെ വന്നിക്കണ്.
മുൾക്കിരീടമിതെന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവേ, എനിക്ക് മുൾക്കിരീടമിതെന്തിനു കിരീടമിതെന്തിനു നൽകി?
അങ്ങനെ അങ്ങോട്ട് അല്ലേ, അങ്ങനെ അങ്ങോട്ട് തള്ളി പറയാൻ പറ്റില്ല.
അല്ല, അതല്ല, അതിന്റെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഈ ഓരോ പാട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ അദ്ദേഹം അത് ആസ്വദിക്കുക. എനിക്ക് ഇത് അദ്ദേഹത്തിനുള്ള കൗണ്ടറാണെന്നുള്ള രീതിയിലല്ല.
അത്യാവശ്യം ഒരു കടലാസിന്റെ കിരീടമെങ്കിലും കൊടുക്കായിരുന്നു, മുൾക്കിരീടം കൊടുക്കണ്ടായിരുന്നു.
ആഹാ ആഹാ, അത് മുൾക്കിരീടത്തിന് പകരം അല്ലേ?
ഓക്കെ, ഇനി അടുത്തത്.
Last number for Aneesh, open number ten.
Ten.
ആ നോബിയ, നോബിയെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഗോപി. ആ
അളിയോ, എന്തുവാണേ ഇത്? എന്തുവാളിയോ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ആരായിരുന്നു സൊസൈറ്റി ഗോപാലേട്ടൻ? ജന്മിത്തം കുടികൊണ്ട് വാണിരുന്ന കാലത്ത് പാർട്ടിക്ക് വേണ്ടി സധൈര്യം പോരാടിയ മനുഷ്യൻ. സത്യം പറഞ്ഞ ചെമ്മണ്ണൂരിന്റെ പാർട്ടി സ്ഥാപകൻ. എടുത്ത് ചാടി വല്ലതൊക്കെ ചെയ്താൽ അതൊരു രാഷ്ട്രീയ അബദ്ധമാവും. സമയം വരും കുഞ്ഞുണ്ണി മുതലാളി, സമയം വരുന്നേ.
കറക്റ്റല്ലേ? ഇനി ഒരെണ്ണം കൂടിയുണ്ട്, ജനാർദ്ദനൻ അല്ലേ? ചെയ്യാം.
ജനാർദ്ദന്റെ എല്ലാവരും ചെയ്യുന്ന വോയിസ്
എടാ തല്ലി ഓടിക്കടാ.
ആ അതെ,
അതിൽ വ്യത്യസ്തമായിട്ട് ആദ്യത്തെ വോയിസ്, ആദ്യ കാലത്തെ വോയിസ്.
ഓക്കെ ഓക്കെ
മിസ്റ്റർ ഓഫീസർ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ കാര്യം നോക്കി പോകാം. Get lost.
Nice.
ഇപ്പോൾ നാടോടി മന്നൻ എന്ന സിനിമയിലെത്തിയപ്പോൾ ജ- ജനാർദ്ദൻ ചേട്ടൻ്റെ വോയിസ് വളരെ വ്യത്യസ്തമാണ്. അത് നമുക്ക് നോക്കാം.
എന്റെ ശ്രീപത്മനാഭ, ഇത് ശ്രീപത്മനാഭന്റെ മണ്ണ. ഞങ്ങൾ ഇവിടം വിട്ടെങ്ങോട്ടും പോകില്ല. മോളെ, നമുക്ക് നാളെ പോയി തമ്പുരാനെ ഒന്ന് മുഖം കാണിക്കണം. ഈ ദുഷ്ടന്മാരോട് ദൈവം ചോദിക്കും. എന്റെ ശ്രീപത്മനാഭ.
ഓക്കെ, നമുക്ക് അനീഷിലോട്ട് പോവാം അല്ലേ?
ഞാൻ മുകേഷിന്റെ ശ്രദ്ധിച്ച്.
ആ ആ
ഹലോ, എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും ഒന്ന് കൈയടിച്ചാട്ടെ കൈയടിച്ചാട്ടെ. ഒന്നുമല്ലേലും ഇത്രയും ദൂരം വരെ വന്നതല്ലേടേ. ഈ കോമഡി ഉത്സവത്തിൽ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു പിള്ളേരുടെ പരിപാടിയല്ലേ, വല്ല ബെടായും പറഞ്ഞിട്ട് പോകാന്ന്. പറ്റത്തില്ലെന്ന്. പിള്ളേർക്കൊക്കെ എന്തൊരു ഹ്യൂമർ സെൻസ്, ഹ്യൂമർ സെൻസ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അസലായി.
Next one.
ഇനി മനോജ് കെ ജെ.
ആ
അവനില്ല ഇവിടെ. ഫണ്ടം പൈലി ബോംബെ വാല. അങ്ങടിവാരം മുതൽ കേൾക്കുന്നതാ ഞാൻ അവന്റെ പേര്. ജാതകപ്രകാരം എനിക്ക് രാജയോഗം ഉണ്ടെന്ന സംരക്ഷിക്കാനൊരു ഡിപ്പാർട്ട്മെന്റ് മുഴുവനുണ്ടെങ്കിൽ ഇത് രാജരാജയോഗം. വരട്ടെ ഇട്ടിയൻ സാറേ. എടാ ചന്ദ്രപ്പ, നീ ഇപ്പൊ കളിച്ച ഈ കളിയുണ്ടല്ലോ, അത് നീ ലോൺ എടുത്ത കളിയാ. ഇത് ഞാനാ മുരുകൻ, പാളയം മുരുകൻ. ദോസ്തേ വണ്ടി.
എത്ര സിനിമയിലെ ഡയലോഗൊക്കെ ഓർത്തണക്കി.
പിന്നെ ഇന്നസെന്റിന്റെ ഒരു രണ്ട് വോയിസ് സാധാരണ അദ്ദേഹത്തിന്റെ ജസ്റ്റ് ഒന്ന് ചെയ്യാം. എന്റെ മേ ബാലകൃഷ്ണ ഗോപാലകൃഷ്ണ ദേ വന്നു ദേ വന്നു രാംജി റാവു ഔ ഉണ്ട്. ഞാൻ അഭിനയിച്ച നാടകത്തിനുണ്ടല്ലോ രണ്ട് കള്ളന്മാരുടെ വേഷം. എന്തേ?
ഇനി അദ്ദേഹം രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയിൽ വളരെ വൃദ്ധനായ വാര്യർ എന്ന് പറയുന്ന അതൊന്ന് നോക്കാം.
അതെ അതെ.
ആവൂ, അതിപ്പ ലാഭായല്ലോ. ഒരാള് പറയുന്നു അവിടെ കാണിക്കാൻ, വേറൊരാള് പറയുന്നു ഇവിടെ കാണിക്കാൻ. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് നാടൻ ചീരയുടെ വിത്തുണ്ട്. എന്താ ശേഖരന് വേണോ? ഇവിടെ ശേഖരന് തന്നെ ചികിത്സിക്കാനുള്ളതായിരുന്നെങ്കിൽ കുഷ്ഠരോഗാശുപത്രി എന്നൊരു ബോർഡ് വെച്ചുകൂടായിരുന്നോ? മോനെ നീല, വേണ്ട, ഇത് ഞാനാ പറയണത്, വേണ്ട.